ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചിക്കനെ കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് അങ്ങ് പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. പൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കനലിലിട്ടാണ് പൊള്ളിക്കാൻ പോണത്. അപ്പോൾ അതൊരു വെറൈറ്റി തന്നെയല്ലേ അല്ലേ? അപ്പോൾ ഞങ്ങളിത് ചിക്കനെ പിടിച്ചിട്ട് നന്നായിട്ട് കഴുകും. കാരണം നമ്മളത് കഷ്ണിച്ചിട്ടൊന്നുമല്ലല്ലോ, അപ്പോൾ അതിൻ്റെ അകമൊക്കെ നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തോട്ടിൽ നിന്നിട്ടാട്ടോ കഴുകിയതൊക്കെ. അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഒന്നും കൂടെ നല്ല വെള്ളത്തിലൊക്കെ കഴുകിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഇതിന് മസാല പുരട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, മസാല ഉണ്ടാക്കണം. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി കുറച്ചധികം തന്നെ വേണം, കാരണം ഒരു ഫുൾ ചിക്കനാണല്ലോ. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇഞ്ചി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇത്രയും പിന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ട് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് അരയ്ക്കണം. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പും പിന്നെ പുളിയില്ല, അധികം പുളിയില്ലാത്ത തൈരും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും അതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലോണം അരച്ചിങ്ങെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഇങ്ങോട്ട് എടുത്തിട്ട് അതിന് തുരു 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 തുരാന്ന് കുറേ ഹോളിട്ട് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളോട്ട് പിടിക്കണം. നമ്മൾ ഈ ചിക്കൻ മൊത്തമായിട്ട് പൊള്ളിക്കുന്നത് കൊണ്ട് നമ്മുടെ മസാലയൊക്കെ അകത്തോട്ട് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഹോളിട്ട് നന്നായിട്ട് ഹോളിട്ട് തന്നെ നന്നായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഫോർക്കോ കത്തിയോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച്, ഫോർക്കിനേക്കാളും നല്ല ഒന്നുകൂടെ കത്തിയായിരിക്കും, കാരണം കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള ഹോള് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതിലോട്ട് എന്നിട്ട് നമ്മൾ നന്നായിട്ട് മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, നന്നായിട്ട് തേച്ച് വെച്ചിട്ട് ഒരു 4-5 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിനെ കുക്കറിനകത്തോട്ട് ഇട്ടിട്ടോ. കുക്കറിനകത്തോട്ടിട്ട് അടിയിൽ വെള്ളമോ എണ്ണയോ ഒന്നും ഒഴിച്ചിട്ടില്ല. ആ ചിക്കൻ അപ്പാടെ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലിന് അത് വേവിച്ചെടുത്തു കേട്ടോ. കാരണം വെള്ളമൊന്നും ചേർക്കേണ്ട, അത്രയും വലിയ ചിക്കനകത്ത് ഒരുപാട് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പം ഒറ്റ വിസിലിനങ്ങ് വേവിച്ചെടുത്താൽ മതി. ഒരു വിസിലിന് ചിക്കൻ ഫുള്ളായിട്ട് വെന്ത് കിട്ടുമൊന്നുമില്ല, ബാക്കി നമ്മൾ പൊള്ളിക്കാൻ പോകണമല്ലോ. പൊള്ളിച്ച് വരുമ്പോൾ നമ്മുടെ എന്താ പറയുക, ശരിക്കും ആകമൊക്കെ വേകാണ്ടായി പോയെങ്കിലോ എന്നുള്ള സംശയം കാരണമാണ് ഞങ്ങൾ കുക്കറിൽ ജസ്റ്റ് ഒരു 1 വിസിൽ കൊടുത്തത്. അപ്പോൾ പിന്നെ നമുക്ക് പൊള്ളിച്ച് കഴിയുമ്പോൾ പിന്നെ വെന്തില്ല എന്നുള്ളൊരു സംശയം വരില്ലല്ലോ. അതുകൊണ്ടാണ് കുക്കറിൽ അങ്ങനെ വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ടോട്ട് വെന്തിട്ടുമില്ല, ബാക്കി നമ്മൾ പൊള്ളിച്ച് കഴിയുമ്പം വെന്തോളും. അങ്ങനെ ഞങ്ങൾ എപ്പോഴും നമ്മളെ വീട്ടിലെ അടുക്കളയ്ക്കകത്താണല്ലോ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്, ചിക്കൻ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞങ്ങൾ പാറപ്പുറത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാറപ്പുറത്ത് അടുപ്പൊക്കെ കൂട്ടി വിറകൊക്കെ കൊണ്ട് വെച്ച് അവിടെ നിന്നാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അവർ ഈ ടി വിയും കണ്ട് അടിയും വഴക്കും ഉണ്ടാക്കി നടക്കുന്ന നേരത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പിള്ളേർക്കത് രസമാണ്, അവരാ പുറകെ നടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കൂട്ടിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കന് കോർക്കാൻ വേണ്ടിയിട്ട് ഒരു ഓടയുടെ കമ്പ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഓടയുടെ കമ്പേലാണ് നമ്മളത് കോർത്ത് വെക്കുന്നത്.
അതിൽ കോർത്തിട്ടാണ് നമ്മളത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓടക്കമ്പൊക്കെ വെട്ടി കഴുകി നല്ല വൃത്തിയാക്കിയൊക്കെ എടുത്തു അതിൻ്റെ സൈഡിൽ പിടിക്കാൻ ഒരു ഹാൻഡിൽ പോലെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിട്ടോ. എന്നിട്ട് അതിനെ കോർത്തിട്ട് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, ഈ മസാല എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ നേരത്തെ ചിക്കൻ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളവും മസാലയെല്ലാം കൂടെ ഇറങ്ങി കുക്കറിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. ആ മസാല നമ്മൾ എടുത്തിട്ട് എന്താ പറയുക, ഒന്നും കൂടെ കുറുക്കിയെടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ ലേശം മൈദപ്പൊടി എന്തെങ്കിലും കൂടെ ചേർത്തിട്ട് കുറുക്കിയെടുത്താൽ മതി. ആ ഒരു മസാലയാണ് നമ്മൾ രണ്ടാമത് ഇതിൻ്റെ മുകളിലോട്ട് തേച്ച് കൊടുക്കുന്നത്. നമ്മൾ ഒട്ടും അതിൻ്റെ ഒരു വെള്ളമോ മസാലയോ ഒന്നും വേസ്റ്റ് ചെയ്യുന്നില്ല, എല്ലാം അതിലോട്ട് തന്നെ പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കാലിൻ്റെ ഭാഗത്തും കഴുത്തിൻ്റെ ഭാഗത്തും നമ്മൾ നൂൽക്കമ്പിയും കൂടെ കൂട്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിതിടയ്ക്ക് തിരിച്ചൊക്കെ കൊടുക്കുമ്പോൾ ഇത് റൗണ്ട് ചെയ്ത് കളിക്കും നമ്മുടെ ചിക്കൻ. അതിന് റൗണ്ട് ചെയ്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നൂൽക്കമ്പി വെച്ചിട്ട് കാലും കഴുത്തും ഒക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ മസാല നന്നായിട്ട് തന്നെ ഫുൾ അതിൻ്റെ മുകളിൽ തന്നെ പുരട്ടി. ഇനി നമുക്ക് കുറച്ച് മസാലയും കൂടെ ഉണ്ട്. കാരണം അത് നമ്മുടെ പുറമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ആ മസാല പിന്നെയും പിന്നെ അതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ളതും കൂടെ പുരട്ടി കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തീയൊക്കെ ഉണ്ട്. സ്റ്റാർട്ടിങ് നമ്മൾ തീ കത്തിക്കുമ്പോഴുള്ളൊരു തീയാണ്, അത് കുറച്ച് കഴിയുമ്പം മാറിക്കോളും. എന്താണേലും നമ്മുടെ ചിക്കൻ ഇവിടെ പൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. പൊള്ളാൻ തുടങ്ങിയപ്പോഴത്തേക്കും പിള്ളേർ ചോദ്യം തുടങ്ങി, അമ്മ ഇത് എപ്പോഴാവുക, എത്ര നേരം പിടിക്കും, ഒത്തിരി നേരം. കാരണം ഈ ചിക്കനെ ഫുള്ളായിട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പിള്ളേർക്കൊരു എന്താ പറയുക, കഴിക്കാൻ കൊതി. പിള്ളേരെ പറഞ്ഞിട്ട് കാര്യമില്ലേ, വലിയവർക്കും കണ്ടാൽ കഴിക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പിള്ളേരിങ്ങനെ വട്ടം നടന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് ഏകദേശം നിറമൊക്കെ മാറി തുടങ്ങി. അപ്പം നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നൂൽക്കമ്പി ഇട്ട് കെട്ടിയത് എന്തിനാന്ന് മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ എനിക്ക് റൗണ്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ നമ്മൾ കത്തിക്കാൻ കനലുണ്ടാക്കാൻ കൊണ്ട് വെച്ച ചിരട്ടയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം പിള്ളേർ അതുകൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. കാരണം ഇത് പെട്ടെന്നൊന്നും ആവുന്ന ലക്ഷണമില്ലായിരുന്നു. എന്തായാലും ഞങ്ങളതൊരു അരമണിക്കൂർ എന്തായാലും കനലിൽ വെച്ചിട്ടുണ്ട്. അത്രയും നേരം വെക്കേണ്ടി വന്നുള്ളൂ. കാരണം അന്നേരത്തേനും നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് അവിടെ ക്യാമറ പിള്ളേർ കണ്ടത് കേട്ടോ. അത്രയും നേരം അവർ കണ്ടില്ല, കാരണം ഞങ്ങൾ ആ മരത്തെ കെട്ടി തൂക്കിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ മുന്നിൽ ഡാൻസും പരിപാടികളൊക്കെ ആയി. അങ്ങനെ കുറേ നേരം നിന്ന് കളിച്ചപ്പോൾ ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനേൽ നമ്മൾ ഇടയ്ക്ക് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുക്കണം. എണ്ണയും തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നല്ലോ, അതും ആ ചിക്കൻ്റെ പുറം ഡ്രൈ ആകുന്നതിനനുസരിച്ച് ഞങ്ങൾ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ കളറ് മൊത്തത്തിൽ തന്നെ മാറി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കണ്ടോ, ആദ്യം വെച്ച പോലെയല്ല, ആളൊന്ന് ചുരുണ്ടിട്ടുണ്ട്. അതായത് നല്ലപോലെ വെന്തു എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു കേട്ടോ ടേസ്റ്റ്. അപ്പം സംഭവം നമ്മൾ വാങ്ങി അവിടെ പ്ലേറ്റിൽ കൊണ്ട് വെച്ച് പിള്ളേരൊക്കെ ഇങ്ങനെ വട്ടം കൊണ്ട് നിൽക്കുകയാണ്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കണം, കാരണം നല്ല ചൂടും ഉണ്ടായിരുന്നു കാര്യം. അങ്ങനെ അതിൻ്റെ നൂൽക്കമ്പിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി. എന്നാലല്ല ചിക്കൻ അതേന്ന് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ഊരിയെടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ വായിൽ നല്ലപോലെ വെള്ളം വരുന്നുണ്ടായിരുന്നു. എന്തായാലും ആ കാലെ തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആ കാലെ പിടിച്ചെന്ന് തിരിച്ചിങ്ങനെ എടുത്തപ്പോഴത്തേ എന്തൊരു സോഫ്റ്റാന്ന് പറയുക. എനിക്കറിയത്തില്ല, നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ഇത്ര സോഫ്റ്റ്നെസ് നമുക്ക് ചിക്കൻ കിട്ടുമെന്ന് തോന്നുന്നില്ലായിരുന്നു. അപ്പം ഞാനത് തിരിച്ചെടുത്തപ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ ഇറച്ചിയൊക്കെ. അപ്പോൾ ഞാനത് കടിച്ചു നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റ്. ആ മസാലയൊന്നും നമ്മളെന്താ പറയുക, ഒട്ടും മസാലയൊന്നും വേസ്റ്റ് ആവാത്ത ആ മസാല എത്ര ലെയറായിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കരം തന്നെയായിരുന്നു കേട്ടോ. നമ്മളെങ്ങനെ എണ്ണയിലിട്ട് വറുത്താലും നമ്മൾ കറി വെച്ചാലും ഒന്നും ഇത്രയും ടേസ്റ്റ് എന്തായാലും കിട്ടുകയില്ല. പിള്ളേരൊക്കെ നല്ല പോളിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.